കടുമേനിയിലേക്കുള്ള വളരെ യാദൃശ്ചികമായ ഒരു യാത്രയിലാണ് കല്ലുകളിൽ കൊത്തിത്തീർത്ത പടവുകളുള്ള ഒരു കുളവും ഗുഹയുമുള്ള ഒരമ്പലം കാണുന്നത്. കടുമേനിയിലെ വട്ടക്കയത്ത് ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്താണ് ഈ അതിമനോഹരമായ കുളവും ഗുഹയും സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ടാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. ആദ്യകാലങ്ങളിൽ പതി എന്ന സങ്കല്പത്തിലാണ് ക്ഷേത്രമുണ്ടായത്. കൊന്നക്കാട് വട്ടക്കയത്തുള്ള ആടൂരസ്ഥാനത്ത് നിന്നും ദേവി ഇവിടെ എത്തിയെന്നാണ് സങ്കല്പം.
ഇവിടുത്തെ പ്രധാന തെയ്യം എന്ന് പറയുന്നത് വട്ടക്കയത്ത് അമ്മയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചുരുളി അമ്മ. ഒരുപാട് നേർച്ചകളെല്ലാം വരുന്നുണ്ട് പഞ്ചുരുളിക്ക്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് ഇവിടുത്തെ വട്ടക്കയത്തമ്മ. അതുപോലെ തന്നെ ഇതിന്റെ മുന്നിൽ തന്നെ ഒരു അമ്പല പടവുള്ള നല്ല കുളമുണ്ട്. പണ്ട് പൂർവിക കാലത്ത് പടവുകളായിട്ട് കൊത്തിയെടുത്ത ഒരു കുളമാണ് ഇതിന്റെ മുന്നിൽ കാണുന്നത്. പണ്ട് പൂർവികർ പണികഴിപ്പിച്ച എന്ന് പറയുന്നുണ്ട് ഈ അമ്പലക്കുളം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഗുഹയെല്ലാം ഉണ്ട്. കാലക്രമേണ ഇതിനകത്ത് വെള്ളമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് പൊട്ടിയിട്ട് ഒഴുകിപ്പോയതാണ് ഈ ഗുഹയെ കൂടി. ഉള്ളിലോട്ട് ഒരുപാട് ദൂരം നമുക്ക് നടന്നു പോകാം.
പഞ്ചുരുളി, വിഷ്ണുമൂർത്തി, ചാമുണ്ടേശ്വരി, കുറത്തി, കരിച്ചാമുണ്ടി, കല്ലുരുട്ടി, വീരൻ തെയ്യം എന്നിവയാണ് പ്രധാന തെയ്യക്കോലങ്ങൾ. മാവില സമുദായത്തിൽപ്പെട്ടവരാണ് തെയ്യം കെട്ടിയാടുന്നത്. ജന്മിമാർ നിർമ്മിച്ച കൽപ്പടവുകളുള്ള കുളം ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മൺമറഞ്ഞുപോയ ഒരുപാട് ചരിത്ര സങ്കല്പം കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ ദേവസ്ഥാനം.